കടൽ കൊണ്ടെഴുതിയ ജീവിതം എന്ന ലേഖനം എഴുതിയത് ആർ ബി ശ്രീകലയാണ്. ആർ ബി ശ്രീകലയുടെ മറ്റ് പ്രധാന കൃതികൾ കൃതികൾ വചന കവിത, ഓലയും നാരായവും, വചന വഴിയിലെ വിസ്മയങ്ങൾ, കാലത്തിൻ്റെ നേർസാക്ഷ്യങ്ങൾ, കാറ്റു വിതച്ചവർ എന്നിവയാണ് പ്രധാന കൃതികൾ. ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ കിഴവനും കടലും എന്ന നോവലിനെ ആധാരമാക്കിയാണ് ഈ ഒരു ലേഖനം എഴുതിയിരിക്കുന്നത്. ചൂതുകളിയും കാളപ്പോരും നായാട്ടും യുദ്ധവും മത്സ്യബന്ധനവും കാറോട്ടവും ഒക്കെ ഇഷ്ടപ്പെട്ടിരുന്ന ഹെമിംഗ്വേയുടെ മനസ്സിൽ തരള ഭാവങ്ങൾക്ക് അല്ലെങ്കിൽ മാനുഷികമായിട്ടുള്ള ഒരു മൃദുല ഭാവങ്ങൾക്കൊന്നും സ്ഥാനമില്ലായിരുന്നു എന്ന് ഈ നോവലിൽ പറയുന്നുണ്ട്. ഈ നോവൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഹെമിംഗ്വേയുടെ ജീവിതം വളരെ സാഹസികമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതവുമായി ആ ഏറെ ബന്ധപ്പെട്ടതാണ് ഈ നോവൽ. ഏകദേശം ആത്മാംശമുള്ള ഒരു നോവൽ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഹെമിംഗ്വേ അടിസ്ഥാനപരമായി ഒരു സ്ത്രീ വിരോധിയായിരുന്നു. അമ്മയോടുള്ള വെറുപ്പിൽ നിന്നാണ് അത് തുടങ്ങ തുടങ്ങുന്നത്. വാർദ്ധക്യത്തിൽ തൻ്റെ ഏകാന്തമായ ജീവിതത്തെ വിട്ടുകൊടുക്കാൻ, വാർദ്ധക്യത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറില്ലാത്ത ഒരു ഒരു പോരാളിയെ നമുക്ക് ഈ ഒരു കൃതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സ്വന്തം അനുഭവങ്ങളുടെ അനുഭവങ്ങളുടെ തീക്ഷ്ണത ഈ ഒരു കിഴവനും കടലും എന്ന നോവലിൽ കാണുന്നത് കൊണ്ടാണ് ഏകദേശം ഒരു ആത്മാംശമുള്ള നോവലാണ് എന്ന് പറയാനായിട്ട് സാധിക്കുന്നത്. ഒരേ സമയം വളരെ മനോഹരമായി ആഖ്യാനവും അതുപോലെ തന്നെ യാഥാർത്ഥ്യം നിറഞ്ഞു നിൽക്കുന്നതുമായ ഒരു ഭാഗങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ ഒരു നോവലിൽ കാണാനായിട്ട് സാധിക്കും. ആഴക്കടലിൽ മത്സ്യബന്ധനത്തിന് പോവുകയും ഒരു മാർലിൻ മത്സ്യവുമായുള്ള കിഴവൻ്റെ പോരാട്ടവും ഒടുവിൽ ആ മാർലിൻ മത്സ്യത്തെ തോൽപ്പിച്ചുകൊണ്ട് കരയിലേക്ക് കൊണ്ടുവരുന്നതുമൊക്കെ ഈ ഈ നോവലിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏത് പ്രതിസന്ധിയും അതിജീവിച്ചുകൊണ്ടുള്ള ജീവിതത്തോടുള്ള പോരാട്ടമാണ് ഈ ഒരു നോവലിൻ്റെ പ്രമേയമായിട്ട് കടന്നു വരുന്നത്. ഇതിലെ മുഖ്യ കഥാപാത്രങ്ങളായിട്ട് കടന്നു വരുന്നത് കിഴവനും കടലുമാണ്. ഇവർ നായകനും പ്രതിനായകനും ഒക്കെ ആകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രതിനായകൻ എന്ന് പറയുമ്പോൾ പലപ്പോഴും വില്ലൻ്റെ റോളായിരിക്കുമല്ലോ. അപ്പം ഇതിൽ ഒരു അമരത്വമുള്ള മരണമില്ലാത്ത ഒരു കഥാപാത്രത്തിൻ്റെ റോളായിട്ട് സാന്റിയാഗോ കടന്നു വരുന്നുണ്ട്.
കിഴവനും കടലും ഉയർത്തുന്ന ഒരു ദാർശനിക പ്രശ്നങ്ങൾ മനുഷ്യൻ്റെ വ്യക്തി ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ജീവിത ആസക്തിയുടെ മേലെ പ്രതിസന്ധികൾ, അല്ലെങ്കിൽ ജീവിതത്തിന് മേലെ ഒരുപാട് പ്രതിസന്ധികൾ വ്യക്തികൾക്കുണ്ടാകും. ആ പ്രതിസന്ധികളെയൊക്കെ എങ്ങനെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ വിജയം കൈവഴി കൈവരിക്കാമെന്നൊരു മനോഹരമായൊരു നോവലാണ് കിഴവനും കടലും. തൻ്റെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് തളരാത്ത മനസ്സുമായി ഒരു ജീവിക്കാനുള്ള ഒരു ആഗ്രഹ ആഗ്രഹവും അല്ലെങ്കിൽ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് കിഴവൻ സാന്റിയാഗോ വിജയിക്കുന്നതുമൊക്കെ നമുക്ക് ഈ ഒരു കടൽ കൊണ്ടെഴുതിയ ജീവിതം എന്ന ലേഖനം ലേഖനത്തിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു.